കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്റെ നിസ്സീമമായ ഒരു കമന്റ് ആണ് നിങ്ങളൊക്കെ കണ്ടുകാണും യൗവനത്തിൽ വിവാഹം കഴിക്കുന്ന നക്ഷത്രക്കാരൊക്കെയാണെന്ന് അത് ഞാൻ പറഞ്ഞുതരാം യൗവനത്തിൽ തന്നെ ടീനേജിൽ തന്നെ വിവാഹം കഴിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ ഞങ്ങൾക്ക് ജ്യോത്സ്യന്മാർ എന്ന് പറഞ്ഞ് പറയുന്നത് താലി കെട്ടുന്ന സമയമല്ല ആണോ അല്ല ഒരു സ്ത്രീയും പുരുഷനും എപ്പോൾ ഒന്നിക്കുന്നു ആ സമയത്തിനാണ് ഞങ്ങൾ വിവാഹയോഗം എന്ന് പറയുന്നത് അപ്പം അത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം അങ്ങനെയുള്ള നക്ഷത്രക്കാരുണ്ട് സംശയമില്ലാതെ കാര്യമാണ് ഇപ്പോൾ എല്ലാവരും പത്തോ ഇരുപത്തേഴും വയസ്സുള്ള ഒരാൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ ഭർത്താവിനെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളായിരിക്കോ ഒരു അഞ്ഞൂറ് പുരുഷന്മാർ വന്നിട്ടായിരിക്കും ആ ഭർത്താവിനെ ഒരു ഭർത്താവിനെ ആഗ്രഹിക്കുന്നത് അതിനൊന്നും വരെ ആഗ്രഹിച്ചിട്ടില്ലേ അപ്പോൾ അത് പിന്നെ പുറത്ത് പറയത്തില്ല ഭർത്താവ് ഭാര്യയോട് പറയത്തില്ല ഭാര്യ ഭർത്താവിനോട് പറയത്തില്ല അഥവാ ദുർനിമിത്തങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലും പറയത്തില്ല ല്ലേ പറയോ നിങ്ങൾ പറയോ ആരും പറയല്ലേ ഞാൻ പറയോ അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ ഒരു പുരുഷനും സ്ത്രീയും ഒന്നിക്കുന്നതായിട്ടുള്ള ഒന്നിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ ആരവസ്ഥയുള്ള നക്ഷത്രം ഉണ്ട് അശ്വതി നക്ഷത്രങ്ങളുടെ നക്ഷത്രമാണ് ഭരണി നക്ഷത്ര അങ്ങനെയുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രമാണ് പുണർനക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രമാണ് ഇത്ര ശതമാനം ഞാൻ പറയാം പൂയൻ നക്ഷത്രം അമ്പത് ശതമാനം അങ്ങനെയുള്ള നക്ഷത്രമാണ് അമ്പതിൽ എഴുപത്തഞ്ച് ശതമാനം അങ്ങനെയുള്ള നക്ഷത്രമാണ് മിക്കവാറും ഒരു ഇഷ്ടമോ പ്രേമോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലുമൊക്കെ കാണും നക്ഷത്രം മകൻ നക്ഷത്രം പൂരനക്ഷത്രം ഒരു എഴുപത്തഞ്ച് ശതമാനം നക്ഷത്രം അമ്പത് ശതമാനം അത്ത നക്ഷത്രം തൊണ്ണൂറ് ശതമാനം ചിത്ര നക്ഷത്രം അറുപത് ശതമാനം നക്ഷത്രം നാൽപ്പത് ശതമാനം നക്ഷത്രം തൊണ്ണൂറ് ശതമാനം അനിരനക്ഷത്രം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൃക്കേട്ട നക്ഷത്രം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നക്ഷത്രം നൂറ് ശതമാനം പൂരാട നക്ഷത്രം നൂറ് ശതമാനം ഉത്രാട നക്ഷത്രം എഴുപത്തഞ്ച് ശതമാനം തിരുവോണം നക്ഷത്രം അറുപത് ശതമാനം അവിട്ടനക്ഷത്രം ഒരു എഴുപത്തഞ്ച് ശതമാനം ചതയ നക്ഷത്രം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പുരുകുട്ട നക്ഷത്രം എഴുപത് ശതമാനം കുത്രട്ട നക്ഷത്രം നൂറിൽ നൂറ് ശതമാനം രേവതി നക്ഷത്രവും നൂറിൽ നൂറ് ശതമാനം അങ്ങനെ ഏവരുയുക്തമായിട്ടുള്ള സമയത്ത് ഉള്ള അവസ്ഥയുണ്ടാകാൻ വിവാഹ സംബന്ധമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള നക്ഷത്രങ്ങളാണ് ഞാൻ പറയാം അതുപോലെ നക്ഷത്രം തൊണ്ണൂറ് ശതമാനം ശതമാനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും ഇതൊക്കെ ശ്രദ്ധിക്കുക ഇതൊക്കെ ആൾക്കാരുടെ അഭിവാഞ്ചിയാണ് അറിയാനുള്ള താല്പര്യം നിങ്ങൾക്കൊരു കാര്യം അറിയാൻ അഭിവാഞ്ചിയുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞു തരുന്നതിൽ ഒരു ദോഷമില്ല ഇതിനകത്ത് സ്നേഹം ഇഷ്ടം പ്രേമം എല്ലാം നല്ലതാണ് എല്ലാ ഐശ്വര്യത്തിൻ്റെയാണ് ഭക്തി എല്ലാം നല്ലതാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ